എല്ലാവർക്കും നമസ്കാരം. ബാക്ക് പാക്കർ vlogs ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഉദയ്പൂരാണ്. ഉദയ്പൂരിലെ നമ്മുടെ ആ ഒരു ഹോം സ്റ്റേയുടെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കണ്ടോ, ഒരു സാധാരണ നാടൻ രാജസ്ഥാനി നാടൻ ഹോം സ്റ്റേ, ആ ഒരു വീട് തന്നെയാണ്. അവരവരുടെ ഫാമിലി ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡുകൾ കണ്ടവർക്ക് മനസ്സിലാവും, കാണാത്തവർ കഴിഞ്ഞ എപ്പിസോഡൊന്ന് കാണുക. അപ്പോൾ നമ്മൾ ഇന്ന് ഉദയ്പൂരിനോട് യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. അടുത്തത് നമ്മൾ കുംഭൽഗഡ് ഫോർട്ട്, അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിൽ പ്ലാനുണ്ട്. നമ്മൾ ജയ്സാൽമീർ, അതുപോലെ കുറച്ച് സ്ഥലങ്ങൾ ഇനി രാജസ്ഥാനിൽ പോകാനുണ്ട്. അപ്പോൾ നേരെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നു, ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് നമ്മൾ നേരെ അടുത്ത ലക്ഷ്യം കുംഭൽഗഡ് ഫോർട്ട്. കുംഭൽഗഡ് എന്ന് തന്നെയാണ് പറയാൻ തോന്നുന്നു, എനിക്കത് കറക്റ്റ് പ്രൊണൗൺസ് ചെയ്യണമെന്ന് അറിയില്ല. നമ്മൾ ഇന്നലെ താമസിച്ച തെരുവാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ നടന്ന് ഞാൻ ഒരുപാട് തവണ വഴി തെറ്റി. കാരണം ഇവിടെ നിന്ന് വലത്തോട്ടോ ഇടത്തോട്ടോ പോയാൽ പിന്നെ നമുക്കൊന്നും മനസ്സിലാവില്ല. എങ്ങനെ പോയാലും വഴികളാണ്, ബിൽഡിങ്ങുകൾ നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ ഇടയിലുള്ള വഴികളാണ് ഇങ്ങനെ. ഇതിപ്പോൾ എനിക്ക് വീണ്ടും വഴി തെറ്റി,
In 150 meters, turn left onto Jagdish Temple Road.
നോക്കട്ടെ. Yes, നേരെ പോയിട്ട് ടേൺ ലെഫ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വഴി. രസമാണ് പക്ഷേ ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് കേട്ടോ. നമ്മൾ സാധാരണ എല്ലായിടത്തും നിൽക്കുന്ന പോലെയല്ല ഇവിടെ നിൽക്കുമ്പോൾ. ഈ ഒരു ജീവിത തിരക്ക് ഇവിടുത്തെ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ അതൊരു വേറെ എക്സ്പീരിയൻസ്. എപ്പോഴും നമ്മൾ സ്റ്റേ എടുക്കുമ്പോൾ ഒന്നിനൊന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ എടുക്കണം. ഞാനതാണ് നോക്കുന്നത്. എപ്പോഴും ഒരേപോലെയുള്ള റൂമുകൾ ഒരേപോലെയുള്ള സ്ഥലങ്ങൾ എടുത്തിട്ട് കാര്യമില്ല. നമ്മളിതുപോലെ വ്യത്യസ്തമായിട്ടുള്ള, ഇനി എൻ്റെ ഒരു ആഗ്രഹം പരമാവധി ഒരു ഗ്രാമത്തിൽ, പക്കാ ഗ്രാമത്തിൽ നമുക്കൊരു റൂം കിട്ടുക, അല്ലെങ്കിൽ അവിടെ ഒരു സ്റ്റേ കിട്ടുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ഇനി എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്.
Turn left onto Jagdish Temple Road, then turn left onto Hathway Road.
അത് നോക്കണം, രാജസ്ഥാനി പക്കാ ഗ്രാമത്തിൽ. ഇനിയുള്ള യാത്രയിൽ അതാണ് ശ്രമം.
Turn left onto Hathway Road. In 600 meters, take the third exit onto Chota Chowk Road.
ഇവിടെ അടിപൊളി പൂരി കാണാനുണ്ട്, പൂരി ബാജി കഴിക്കാം. കുറച്ചങ്ങോട്ട് നീങ്ങിയാൽ ചിലപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല. കണ്ട, ഇവിടെ നല്ലോണം ഉണ്ട്, അടിപൊളി സംഭവം. ഇവിടുത്തെ ഐറ്റംസ് ഇതൊക്കെയാണ്. പക്ഷെ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനമല്ല, നമ്മൾ നിന്ന് കഴിക്കണം. ടേബിൾ ഇട്ടിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാണ് സംഭവം. ഇവിടെ വന്നിട്ട് നമുക്ക് നിന്ന് കഴിക്കാം. കുറേ ഐറ്റംസ് ഇരിപ്പുണ്ട്, എന്തൊക്കെയോ കുറവ് ഒന്നും അറിഞ്ഞൂടാ എനിക്ക്.
ഇങ്ങനെയാണ് കൊടുക്കുന്നത്. എല്ലാവരും പാർസൽ വാങ്ങി പോവാണ് കേട്ടോ, അതാണ് പരിപാടി. ഇത് പൂരി അല്ല കേട്ടോ, ഇതൊരു പപ്പടം പോലൊരു സംഭവമാണ്. പോയി പെട്ട്. ആ പൂരി പോലത്തെ സാധനം കഴിച്ചിട്ട് പിന്നെ ബാക്കി കാശ് ഒരു 5 രൂപ ഉണ്ടായിരുന്നു. പിന്നെ ഒരു 10 രൂപ കൂടി കൊടുത്താൽ മതി, ആൾ ഇത് തരാന്ന് പറഞ്ഞു. ഈ ഒരു സംഭവം കണ്ടോ, ഒരു എന്താ പറയാ, പാലുകൊണ്ട് ഉണ്ടാക്കുന്ന സംഭവം തോന്നുന്നു. ഇതില് ചട്നി, സാമ്പാർ ഇതൊക്കെ ഒഴിച്ചിട്ടുണ്ട്. സാമ്പാർ പോലെ തന്നെ ചട്നി. ഇത് മൈദ ഉണ്ടാക്കണെന്ന് തോന്നുന്നു കേട്ടോ, പാലൊന്നുമല്ല. പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. നമ്മൾ രണ്ടാമത് കഴിച്ച സാധനത്തിന്റെ പേര് കമൺ ഡോക്ല, അങ്ങനെയാണ് പറയുക, കമൺ ഡോക്ല. അത് നല്ല തിരക്കാട്ടോ. രാവിലെ ഇവർ ഇതൊക്കെയാണ് ഫുഡ് എന്ന് തോന്നുന്നു. ഒരുപാട് ആളുകൾ വന്ന് ഇങ്ങനെ മേടിച്ച് നല്ല തിരക്കാണ്, ബിസിയാണ് ആള്. പപ്പട്, മറ്റേത് പപ്പട്, അത് പൂരി പോലെ തോന്നി കണ്ടപ്പോൾ അത് ഒരു മസാല, നമ്മുടെ മസാല ദോശയിലൊക്കെ ഉപയോഗിക്കുന്ന മസാല പോലത്തെ ഒരു മസാല അതിൽ വിട്ട് വരും. ആകെ 15 രൂപയുള്ളൂ ഇതിന്. ഒരു പപ്പടവും മസാലയും 15 രൂപ. അതൊക്കെയാണ് ആളുകൾ വന്ന് പാർസൽ മേടിച്ച് കൊണ്ടുപോകണം. ഇവർ വളരെ ലൈറ്റാണ് രാവിലെയൊക്കെ കഴിക്കുന്നത്, നമ്മളെ പോലെ അത്ര ഇതായിട്ടുള്ള ഭക്ഷണമല്ല. പിന്നെ കമൺ ഡോക്ല, അതിലാണ് ഒരു ലേശം ചട്നിയൊക്കെ ഒഴിച്ചിട്ട്, കുഴപ്പമില്ല, അത് രസമുണ്ട്. അങ്ങനെ കുംഭൽഗഡ് ഫോർട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഹൈവേന്ന് തിരിഞ്ഞ് നമ്മൾ ശരിക്കും ഒരു ഉൾവഴിയിലേക്ക് കയറി. ഇപ്പോൾ ഇവിടെ വീടുകളൊന്നുമില്ല, വിജനമായിട്ടുള്ള രണ്ട് സ്ഥലത്തും വിജനമായിട്ടുള്ള സ്ഥലങ്ങൾ. ഉള്ളിലൊക്കെ ആളുകളൊക്കെ കാണുന്നുണ്ട്, ചിലപ്പോൾ അറ്റത്തൊക്കെ വീടുകളുണ്ടാവാം. ഫുള്ള് ഈ മൗണ്ടൻസിന്റെ ഇടയിൽ കിടക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. വിജനമായിട്ടുള്ള, തീർത്തും വിജനമായിട്ടുള്ള സ്ഥലം. ഇവിടെ മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നുണ്ടോ, കരിങ്കല്ലില്ലേ, ഒരു ഇവിടുത്തെ കല്ല് കരിങ്കല്ല് തന്നെ സംഭവം, പക്ഷെ അതൊരു നല്ല കളർഫുള്ളാണ്. യെല്ലോ കളറിലുള്ള കല്ലൊക്കെ ഉണ്ട് ഇതിൽ കണ്ടോ. അത് ഭംഗിയായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഒന്നുമില്ല, മിക്സിങ് ഒന്നുമില്ല, മണ്ണോ സിമെൻറ്റോ ഒന്നുമല്ല, വെറുതെ കല്ലുകൾ അടുക്കി വെച്ചിട്ടാണ് അവരുടെ ഓരോ അതിർത്തി തിരിച്ചിരിക്കുന്നത്. ഇങ്ങനെ പറമ്പ് പറമ്പുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ആ ഒരു സംഭവം അവിടെ പണിയുന്നുണ്ട്. അതും ഇതുപോലെ കരിങ്കല്ല് ചീളുകൾ വെച്ചിട്ട് അടുക്കിയിട്ട് കൃത്യമായിട്ട് എന്ത് ഭംഗിയായിട്ട് അത് അടുക്കിയിരിക്കണേ. അങ്ങനെയാണ് ആ സംഭവം പണിതിരിക്കണേ. പിന്നെ കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് ഇതുപോലെ അതിർത്തി തിരിച്ചിട്ടുണ്ട് ഇവര്. ഇനി രാജസ്ഥാനിൽ വെള്ളം ഉണ്ടോ എന്ന് ചോദിക്കുന്നതിൻ്റെ സംശയത്തിനൊരു മറുപടിയാണ് കേട്ടോ. അതേ കണ്ടോ, വെള്ളം കണ്ടോ, ഇതുപോലെ വഴി നീളെ പല പല കൊച്ചു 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 അരുവികൾ ഇങ്ങനെ ഇങ്ങനെ നിറയുണ്ട്. അവിടെയൊക്കെ സമൃദ്ധമായിട്ട് വെള്ളമുണ്ട്, അതിനൊന്നും ഒരു കുറവില്ല ഇവിടെ. എന്നാലും ഒരു വരണ്ട ഭൂമി പോലെയാണ് ഇവരുടെ ഒരു ഈ ഒരു പ്രദേശമൊക്കെ കാണുന്നത്. പക്ഷെ വെള്ളമുണ്ട്, പക്ഷെ ആകെ വരണ്ട ഉണങ്ങി കിടക്കുന്ന പോലത്തെ ഒരു അന്തരീക്ഷമാണ്.
വെള്ളം തിരിച്ചു വിടുന്നുണ്ടോ? കൃഷിക്കാന്ന് തോന്നുന്നു. ഇവിടെ അപ്പുറത്തൊക്കെ കൃഷി ഭൂമിയുണ്ട്. എന്താ കൃഷി എന്നുള്ളത് ഞാൻ നോക്കട്ടെ കേട്ടോ. വെള്ളം ധാരാളം വെള്ളമാണ്, ഇത് ഇഷ്ടം പോലെ അവർ തിരിച്ചു വിടുന്നു. അവിടെ എന്തോ കൃഷി എന്തോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടേക്കാണ് വെള്ളം തിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ മതിൽ കണ്ടോ അവരുടെ ആ ഒരു പ്രത്യേകത കണ്ടില്ലേ? ഇതന്നെയാണ് ഫുള്ള് കല്ലുകൾ അടുക്കി ഭംഗിയാക്കി വെച്ചിട്ടാണ് ഒരു മതിലും വീടും ഒക്കെ ഉണ്ടാക്കുന്നത്. ഇതോ ഇവിടെ കൃഷിയുണ്ട്. ഇനി ആ നെല്ല് തന്നെയാണോ ഇത് സംഭവം? അതെ, നെൽകൃഷി തന്നെയാന്ന് തോന്നുന്നു സംഭവം. അവിടെയൊക്കെ അതേ വെള്ളം തിരിച്ചു വിട്ടിരിക്കുന്നു. രാജസ്ഥാനിലെ തനി ഗ്രാമീണരായിട്ടുള്ള സ്ത്രീകളെ ഒരുപാട് കാണാം അവിടെ. അതുപോലെ തന്നെ പുരുഷന്മാരും കേട്ടോ. സ്ത്രീകളാണ് പക്ഷെ കൂടുതലും ജോലി ചെയ്തൊക്കെ പോകുന്നത് കാണാം. കാരണം ഇവര് വിറകും കാര്യങ്ങളൊക്കെ കൊണ്ട് ചുവന്നൊക്കെ നടക്കുന്നതൊക്കെ കാണുന്നത്. പുരുഷന്മാരെ ഞാനിവിടെ കണ്ടത് കൂടുതലും ദേ കണ്ടില്ലേ, ഇവരൊക്കെ കണ്ടില്ലേ, കുട്ടികളാണ്. പുരുഷന്മാരെ ഞാനിവിടെ കൂടുതലും കണ്ടത് വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ കടകളുടെയൊക്കെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുക, വെറുതെ ഇരിക്കുക. ചില ആളുകൾ പുരുഷന്മാരൊക്കെ ചിലരൊക്കെ ഈ പശുവിനെയൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. പശു, ആട്. സ്ത്രീകളാണ് എനിക്ക് കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇവിടെ ജോലി ചെയ്യുന്ന ആളുകൾ സ്ത്രീകളായിരിക്കും. കണ്ടോ, ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുളി എന്ന് പറഞ്ഞ സംഭവം ഇവര് ജീവിതത്തിൽ ഒന്നോ രണ്ടോ തവണ ചെയ്തിട്ടുണ്ടെങ്കിലായി. അല്ലാതെ കുളി എന്ന് പറഞ്ഞൊരു കാര്യം ഇവർക്കില്ല. ഇവിടുത്തെ ആണുങ്ങളൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഡ്രസ്സ് കണ്ടാ വൈറ്റൊക്കെ പൊടിയിലാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ആ പൊടിയിൽ തന്നെ ഇരുന്നൊക്കെ സംസാരിക്കും, നിലത്തൊക്കെ ഇരുന്ന് സംസാരിക്കുക. അവരുടെയൊക്കെ ദേഹത്തെ അഴുക്ക്, ദേഹത്തല്ല ഡ്രസ്സിലുള്ള അഴുക്കൊക്കെ കണ്ടാ അങ്ങനെ തന്നെ കിടന്നുറങ്ങും. അങ്ങനെ തന്നെ രാവിലെ വന്ന് അവിടേക്ക് ഇരിക്കുന്ന കാണാം. ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച കാര്യം അതാ, കുളിയില്ല അവർക്ക്. വെള്ളം ഉണ്ടോന്ന് ചോദിച്ചാൽ അതാ കണ്ടില്ലേ, വെള്ളമൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ അവരുടെ പരമ്പരാഗത വേഷം. വയസ്സായ ആളുകൾ അവരുടെ വേഷം ഇതാണ്, ആണുങ്ങൾ. കുറേ ദൂരം ഗ്രാമങ്ങൾ കഴിഞ്ഞിട്ട് നമ്മളൊരു ചെറിയൊരു പട്ടണത്തിലെത്തിയിട്ടാ. ആ നമ്മുടെ മുന്നിൽ പോയ ബസ്സാ അത്. ആ ബസ്സിൽ നിന്ന് സാധനങ്ങൾ ഇറക്കുന്നുണ്ടോ? ഇത് ഇവിടുത്തെ ഒരു കാഴ്ച. ഒരാൾ കയറുന്നുണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് മുഴുവൻ നിറയ്ക്കാവുന്ന അത്ര സാധനങ്ങൾ ബസ്സിൻ്റെ മുകളിൽ കയറ്റി വരും. അത് എന്നിട്ട് ഓരോ സ്റ്റോപ്പിൽ നിർത്തി ഇറക്കലാണ് പരിപാടി. ബസ്സൊക്കെ കിടുവാണ്. ദേ കണ്ടോ ഇങ്ങോട്ടത്തേക്ക് ഇവരുടെയൊക്കെ വേഷവും ഇതൊക്കെ കണ്ടോ.
എന്തായാലും ഇന്നത്തെ കാഴ്ച അടിപൊളിയായി. കാരണം ഗ്രാമത്തിലെ ആളുകൾ, ഇതൊക്കെ ഈ ഒരു റൂട്ട് കിട്ടി നമുക്ക്. എന്തായാലും അങ്ങനെ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗ്രാമങ്ങളുടെ കാഴ്ചകൾ കിട്ടാനൊരു ബുദ്ധിമുട്ട് വരുന്നില്ല. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ നമുക്ക് പലപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴിയിലൊക്കെ ഗ്രാമീണമായിട്ടുള്ള കാഴ്ചകളൊക്കെ കിട്ടുന്നത്. അപ്പം എന്തായാലും കിടു കിടു. ഇതിപ്പോൾ നമ്മൾ ആ വഴിയിൽ കണ്ടതാട്ടോ. ഇവിടെ നില ഉഴുകയാണ്. അത് കണ്ടോ, പഴയത് നമ്മുടെ നാട്ടിൽ പണ്ട് കാലത്ത് ചെയ്തിരുന്ന സമ്പ്രദായമായിരിക്കും ഇത്. കയറി നിന്നിട്ട് ഒരു പലക പോലൊരു സംഭവമാണ്. അത് നമ്മൾ കയറി നിന്നിട്ടാണ് ഈ മണ്ണ് ഇവരെ കൊണ്ട് വലിപ്പിച്ച് ചെയ്യുന്നത്. കണ്ടോ, അവരൊരു കുടുംബമാണ്. ഭാര്യ, മക്കള്, ഇദ്ദേഹം ഇങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നു. പന്നോക്കട എന്നാണ് ഈ ഒരു ഗ്രാമത്തിൻ്റെ പേര്. ചെറിയ ചെറിയ ഗ്രാമങ്ങൾ ഇതൊക്കെയാണ് സംഭവം. ആ കുട്ടികൾ അത് കയറിയിരുന്നു, അതിൻ്റെ കൂടെ അവരുടെ കൂടെ കയറിയിരുന്നു. ബന്നോക്കട ഗ്രാമത്തിലെ ഒരു കാഴ്ച നമ്മൾ കണ്ടില്ലേ. ഇനി ഇതുപോലെ പോകുന്ന വഴിയിലെ ഗ്രാമങ്ങളിൽ പരമാവധി നമുക്ക് ഇതുപോലത്തെ വെറൈറ്റി കാഴ്ചകളുണ്ടെങ്കിൽ കാണാം കേട്ടോ. എന്തായാലും ഈ വഴിയിൽ വന്നത് നമുക്ക് മാക്സിമം ഗ്രാമങ്ങളുടെ കാഴ്ച കാണണം എന്നാണ് ആഗ്രഹം. നോക്കട്ടെ, ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റി ഒക്കെ കാണണമെങ്കിൽ നമുക്ക് കയറാം. ഇതിങ്ങനെ നീണ്ടു കിടക്കുകയാണ്, ഗ്രാമങ്ങൾ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് കൊച്ചു കൊച്ചു ടൗണുകൾ വരുന്നുണ്ട്. അവിടെയൊക്കെ ചെറിയ ചെറിയ രീതിയിലുള്ള സ്റ്റേയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴി ടൂറിസ്റ്റ് പോകുന്ന ആളുകൾ പോകുന്ന റൂട്ട് തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ്, കാണാനൊക്കെ കിടുവാണ് ഇവിടെ. അങ്ങനെ നമ്മൾ കുംഭൾഗഡ് എത്തിട്ടോ. നല്ല തിരക്കുള്ളൊരു ടൗണാണ്, ചെറിയൊരു ടൗണ്. മലയുടെ മുകളിലാണ് ശരിക്കും ഈ കോട്ട വരുന്നത്. അത് ലെഫ്റ്റാണ് പോകേണ്ടതെന്ന് പറഞ്ഞത്. ഇവിടെ നിന്ന് നേരെ ചെന്ന് ലെഫ്റ്റാന്ന് പറഞ്ഞത്. ഇത് ശരിക്കും നമ്മുടെ മലകളുടെ ഇടയിലാണ് കിടക്കുന്നത്. അതായത് നമ്മൾ വരുന്ന വഴിയിൽ നോക്കിയാൽ ഈ ഫോർട്ട് കാണില്ല. ഞാൻ ഇത്ര ദൂരം വന്നിട്ട് ഇതിൽ കയറി വരുമ്പോഴൊക്കെ നേരെ നോക്കുമ്പോഴൊന്നും കാണില്ല. കാരണം മലകളിങ്ങനെ ചുറ്റി വളഞ്ഞ് വളഞ്ഞ് കയറി വന്നിട്ട് ഒരു സൈഡിലാണ് ഇത് നിൽക്കുന്നത്. ഇതാണ് കോട്ടയിലേക്കുള്ള എൻട്രി. ഇത് ശരിക്കും 15-ാം നൂറ്റാണ്ടിൽ മീവർ രാജവംശത്തിലെ രാജാവ് വരുന്നൊരു റാണ കുംഭ എന്ന് പറഞ്ഞൊരു രാജാവാണ് ഇത് പണി കഴിപ്പിക്കുന്നത്. മുകളിൽ നിന്നുള്ള വ്യൂ കിടിലനാണ്. കാരണം ഈ ഒരു പ്രദേശം അരാവലി മൗണ്ടൻസ് മുഴുവൻ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും ചുറ്റും. അതിനിടയിലാണ് ഈ ഒരു കോട്ട നിൽക്കുന്നത്.
ഒരുപാട് മുകളിലോട്ട് ഇങ്ങനെ കയറി കയറി പോകണം നമുക്ക് കോട്ടയുടെ ഒരു പ്രധാന ഭാഗത്തിലെത്താനായിട്ട്. ശരിക്കും ഭയങ്കര പ്രൊട്ടക്ഷനുള്ളൊരു കോട്ടയാണ്. കാരണം ഇതിങ്ങനെ ശത്രുക്കൾ കയറി വരിക എന്ന് പറഞ്ഞാൽ തന്നെ മുകളിൽ നിന്ന് സുഖമായിട്ട് അറ്റാക്ക് ചെയ്യാവുന്ന രീതിയിലാണ്. അതിൻ്റെ ഒരു ചരിത്രം വേറൊരു സംഭവം കൂടി ഉണ്ട്. കോട്ടയുടെ ഏകദേശം മുകളിൽ നിന്നുള്ള വ്യൂ കണ്ടോ? ഇത് മീവർ ഡൈനാസ്റ്റിയുടെ മറ്റു വലിയ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നപ്പോഴൊക്കെ അവർ അഭയാർത്ഥികളായിട്ട് ഇവിടെയാണ് വന്ന് കഴിഞ്ഞിരുന്നത്. രാജകുമ്പയാണ് അവർക്ക് അഭയമൊക്കെ കൊടുത്തിരുന്നത്. അവരിവിടെ വന്നിട്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം നിന്നിട്ട് അലാവുദ്ദീൻ ഖിൽജിയുടെ അറ്റാക്ക് ഉണ്ടായപ്പോൾ അവരിവിടെയാണ് അഭയം തേടിയിരുന്നതെന്ന് പറയുന്നു. മീവർ ഡൈനാസ്റ്റിയുടെ വലിയൊരു അഭയാർത്ഥികളായിട്ട് അഭയം തേടിയിരുന്ന കോട്ടയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു സുഖവാസ കേന്ദ്രം എന്നുള്ള നിലയ്ക്കല്ല, ഇതൊരു രാജകൊട്ടാരം എന്നുള്ള നിലയ്ക്കല്ല, ഇതൊരു ഹൈലി പ്രൊട്ടക്റ്റഡ് ഒരു ഏരിയ, അവർക്ക് സംരക്ഷണത്തിൽ കഴിയാൻ സാധിക്കുന്ന ഒരു കോട്ട എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ഹൈറ്റിൽ അങ്ങനൊരു കോട്ടയിൽ അവർക്ക് സേഫായിട്ട് അവർക്ക് നിൽക്കാൻ പറ്റിയിരുന്നു. ഈ കിളിവാതിലൊക്കെ കണ്ടോ, നേരെ കാണുന്ന കാഴ്ച നോക്കിയാൽ അത്ര ഹൈറ്റിലാണ് ഇത് നിൽക്കുന്നത്. ശരിക്കും ഇവർക്ക് ഏത് അത്ര ദൂരേന്ന് വരെ ഒരു ശത്രു സൈന്യത്തിന്റെ നീക്കം കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിരുന്നു. അങ്ങനെ കുംഭൽഗഡ് ഫോർട്ടിലെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ എൻ്റെ ക്യാമറയിലെ ചാർജ് തീർന്നു. അപ്പോൾ ഞാൻ നേരെ പവർ ബാങ്കിൽ കുത്തി അങ്ങനെ ഇട്ടു. പിന്നെ അവിടെ നിന്ന് നേരെ ഇറങ്ങി. അപ്പോൾ എൻ്റെ പ്ലാൻ അനുസരിച്ച് നമ്മൾ കുംഭൽഗഡ് ഇവിടെ നിന്ന് നേരെ വിടുക, ജോധ്പൂർ റൂട്ടിലേക്ക് പോവുക. അടുത്തൊരു ടൗൺ പറഞ്ഞിരുന്നു, അതിൻ്റെ പേര് ഞാൻ മറന്നു. അടുത്തൊരു ടൗണിൽ ചീപ്പ് റേറ്റിന് റൂം കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് ആണല്ലോ. അങ്ങനെ ഞാൻ വരുന്ന വഴിയിലാണ് ഒരു പയ്യൻ കൈ കാണിക്കുന്നത്. ആ പയ്യൻ കൈ കാണിച്ചപ്പോൾ എനിക്ക് അവൻ്റെ കണ്ടപ്പോൾ തോന്നി അവൻ അത്ര വലിയ റിസോർട്ടിൻ്റെ ആളൊന്നുമല്ല. അപ്പോൾ എന്തോ റൂമിനൊന്ന് ചോദിക്കാം, കാരണം ഇവിടെ 4:30 കഴിഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഇരുട്ടായി തുടങ്ങി. മാത്രമല്ല നല്ല തണുപ്പാണ്. അപ്പോൾ വണ്ടി ഓടിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് തണുപ്പിൽ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കളയാന്ന് വെച്ച് വന്നപ്പോൾ ആൾ 600 രൂപ റൂമിന് പറഞ്ഞു. ലാസ്റ്റ് ടെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരു കൗതുകം തോന്നി. അപ്പോൾ ടെൻറ്റ് നോക്കാം. ലാസ്റ്റ് ടെൻറ്റ് നോക്കി വന്നപ്പോൾ ലാസ്റ്റ് 300 രൂപയ്ക്ക് ആൾ ഓക്കെ പറഞ്ഞു. നമ്മൾ ജസ്റ്റ് ഒരു നൈറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടിപൊളി ഒരു സ്ഥലം കിട്ടി. ഇന്നലെ രാജസ്ഥാനിലെ സാധാരണ ഒരു വീട്, ഇത് രാജസ്ഥാനിലെ പക്ക ഗ്രാമത്തിലൊരു വീട്ടിലാണ്. ഇതാ എൻ്റെ പുറകിൽ കണ്ടോ, ഈ വീട്ടിലാണ് ഇവർ ഈ ഹോം സ്റ്റേ ആണ് ഇതിൽ കൊടുക്കുന്നത്. അപ്പോൾ 2 ദിവസമായിട്ട് നമുക്ക് കിട്ടുന്ന അക്കോമഡേഷൻ പൊളിയാണ് ഇത്. ഇനി ഞാൻ ടെൻറ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ടെൻറ്റ്. ടെൻറ്റൊക്കെ കിട്ടുക കേട്ടോ. നമുക്കൊരു നൈറ്റ് സ്റ്റേ ചെയ്യാനൊക്കെ ഇതൊക്കെ ധാരാളമല്ലേ. ഏ കണ്ടോ, ഇതിൽ ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ടെൻറ്റിനകത്ത്.
ആ യൂറോപ്യൻ ക്ലോസറ്റ് ആയിട്ടുള്ള ബാത്റൂമുണ്ട്. അത്യാവശ്യം നല്ല സ്ഥല സൗകര്യമുള്ള ബാത്റൂം. ഇതോ എനിക്ക് കിടക്കാൻ 2 ബെഡുണ്ട്, സാധനങ്ങൾ വെക്കാൻ ഒരു ബെഡ്, കിടക്കാൻ സൗകര്യത്തിനൊരു ബെഡ്. പിന്നെ ദേ അടിപൊളി വ്യൂ, നേരെ മുന്നിൽ കരിമ്പാണ്. ഇതാ കരിമ്പും തോട്ടം. ഇവർ വീട്ടിൽ കുറച്ച് വെച്ചിട്ടുള്ള കരിമ്പാ, അല്ലാതെ വലിയ തോട്ടമൊന്നുമല്ല. നേരെ മുകളിൽ കാണുന്ന ഫുള്ള് കാടാണ്. ഈ കാട്ടിൽ വന്യമൃഗങ്ങളുണ്ടോയെന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ ഇങ്ങോട്ടൊന്നും ഇറങ്ങി വരില്ല എന്നാണ് ആൾ പറഞ്ഞത്. ഇവിടെ കരടി ഉണ്ട് സംഭവം. ആ മുകളിൽ നോക്കിയൊരു മയിൽ നിൽക്കണതാണ് അവിടെ, കണ്ടോ മയിൽ നിൽക്കുന്നുണ്ടോ? അപ്പോൾ അടിപൊളി ആംബിയൻസാണ് ഇവിടെ. പ്രതീക്ഷിക്കാതെ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ര അടുത്ത്. ഫോർട്ടിൽ നിന്ന് കുറച്ച് നീങ്ങിയിട്ടുള്ളൂ നമ്മൾ, ഫോർട്ടിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ അങ്ങനെ ഒരു പ്ലേസാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്.
मेरा नाम घिसुराम,
ആ ഇതാണ് lucky guest ഹൗസിൻ്റെ,
lucky restaurant and guest house, Kumbhalgarh.
കുമ്പൾഗഡിലാണ് ആളുടെ വീടാണ്. ആപ്കാ ഫാമിലിയാണ് പൂരല്ലോ.
हाँ, हमारा फैमिली इधर रहता है।
ആ അപ്പോൾ ഇത് ഹോം സ്റ്റേ ആണ്.
हाँ, होम स्टे, होम स्टे।
ആളുടെ ഹോംലി അറ്റ്മോസ്ഫിയർ ആണ് ഈ ഒരു സംഭവം.
हाँ हाँ, home food, home stay, home organise vegetable.
ഇവരുടെ നാടൻ ശൈലിയിൽ. ആ Vegetable ബിയ. ആ ഹാ ഹാ ആപ്പീസ് ഖാന ബനാത്തെ.
हाँ, सारा वेजिटेबल। हाँ
ഓ ഇവിടെ സംഭവങ്ങളുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ, വേഗണ്ട.
हाँ,
ഇതൊക്കെ പപ്പായ.
लौकी,
ये पूरा आपका खेती है?
ये हमारा खेती है। Banana, guava, banana, lemon, big lemon, बड़ा लेमन।
हाँ ओ बिग लेमन उधर है।
हाँ, बड़ा बड़ा वो सामने।
हाँ ഓഹോ. ആ അപ്പോൾ ഇതാണ് ആളുടെ വീട്. ഇത് ഈ ആപ്കാ ബച്ചേ
ये बच्चे, बच्ची का लड़का, हाँ, भांजा, नेफ्यू।
ആപ്കാ? ആ ആ ശരി. ആ നബി. ആ ഓക്കെ ഓക്കെ ഓക്കെ.
हाँ हाँ हाँ, ने आकू राजा। हाँ, कोई ओ फुटा। हाँ
അവരുടെ ഭാഷയാണ് ഇവരിത്.
हाँ,
ആപ്കാ ये लैंग्वेज क्या बोलते हैं? ये अभी बोलते हैं आपका?
लोकल लैंग्वेज, local Rajasthani, Rajasthani, Rajasthani local, Rajasthani local, Rajasthani बोलते हैं, राजस्थानी।
Rajasthani है, राजस्थानी बोलते हैं आप। हाँ, आप लोग राजस्थानी बोलते हैं ना? ഓക്കെ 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 ഓക്കെ.
हाँ
ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്.
हाँ, हमारा फैमिली होम।
ആ അദ്ദേഹത്തിൻ്റെ വീടാണ്. ഇതാ കണ്ടോ, അതൊക്കെ ശരിക്കും പ്യുവർ രാജസ്ഥാനി ഒരു ട്രഡീഷണൽ സ്റ്റൈലാണ് ആളുടെ വീടൊക്കെ കാര്യങ്ങളൊക്കെ.
हाँ, खाना भी ट्रेडिशनल, रहना भी ट्रेडिशनल।
ട്രഡീഷണൽ, പൂര ട്രഡീഷണൽ സ്റ്റൈല്.
हाँ हाँ हाँ,
അപ്പോൾ നമുക്കിത് ലക്കിയാണ് ഈ ഒരു സംഭവം ഇങ്ങനെ കിട്ടിയത് കേട്ടോ, നമ്മൾ പ്രതീക്ഷിക്കാണ്ട് കിട്ടിയതാണ്. ആ പിന്നെ മുകളിൽ റെസ്റ്റോറൻ്റ് ഉണ്ട്. ആളുടെ അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ കിച്ചണാണ്. പിന്നെ മുകളിൽ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കയറി വന്നാൽ മതി. കണ്ടോ, ഇവിടെ ആളുടെ റെസ്റ്റോറൻ്റ് ഉണ്ട്.
रेस्टोरेंट, ऑफिस।
നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം. അതല്ലെങ്കിൽ നമുക്ക് താഴെ അവിടെ നമ്മുടെ ടെൻറ്റിൻ്റെ ഓപ്പോസിറ്റും അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതേ ഇവിടെ റൂമുണ്ട്. റൂം വേണ്ടവർക്ക് ഇതേ ഇവിടെ റൂമുകൾ കാര്യങ്ങളുണ്ട്. 2-3 റൂം. നമുക്ക് ഇവിടെ വലിയ ആഡംബരമല്ല, പക്ഷേ ഉള്ളത് നമുക്കിവരുടെ നാടൻ ശൈലിയിലുള്ള ആ ഒരു ജീവിതത്തിൻ്റെ ഒപ്പം നിന്ന് ജീവിക്കാവുന്ന ഒരു കുറച്ച് സമയം, അതാണ് ഇതിവിടെ നിന്ന് കിട്ടുന്നത്. അപ്പോൾ അത്ര പ്രതീക്ഷിച്ച് ഇങ്ങോട്ട് വന്നാൽ മതി, അല്ലാതെ വലിയൊരു സംഭവം ദേ കണ്ടോ, ഒരാടും കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കുന്നു കേട്ടോ.
അതുകൊണ്ട് വലിയൊരു സംഭവമൊന്നും ഇവിടെ പ്രതീക്ഷിക്കരുത്. ഒരു നാടൻ രീതിയിലുള്ള ഒരു നാടൻ ഹോം സ്റ്റേ, ശരിക്കും തനി നാടൻ. അതായത് ഇവരൊക്കെ ഇവിടെ വളരെ അപൂർവമായിട്ടുള്ളത്, ഫുള്ള് കാടാണ് ഈ ഒരു ഭാഗം. ഈ ഒരു ഭാഗത്ത് താമസിക്കുന്ന വളരെ അപൂർവം ഫാമിലികളാണ്, കുറച്ച് പേരുള്ളൂ. അപ്പോൾ അതിലൊരു ഫാമിലിയിലാണ് ഇപ്പോൾ നമ്മളിന്ന് ഈ സ്റ്റേ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കിടുവാണ്, കിട്ടുവേ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ മേ അഭി ജായക്ക് വാപസ് ആയിക്ക, ഓ സീതാ ജാക്കെ റൈറ്റ് പേ ഓ ഉധർ ഹൈ നാ.
हाँ ठीक है। हाँ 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 हाँ, वो हट रूम्स बने हुए अपने ही है।
हाँ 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 हाँ, वो हट पूरा आपका है।
हाँ, हट ऐसे बना रखा अपने ही पूरा।
ഓ ഓക്കെ. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് വെറുതെ ഒന്ന് കണ്ടിട്ട് വരാം. അത് ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അങ്ങോട്ടൊക്കെ പോയാൽ പിന്നെ ഇവിടെ കരടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. രാത്രി ആകുമ്പോഴേക്കും ഇങ്ങോട്ട് തിരിച്ചു വരണം. പെട്ടെന്ന് പോയിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. Lucky guest house restaurant Kumbhalgarh. ഇത് ശരിക്കും ആ ഫോർട്ടിൻ്റെ തൊട്ടടുത്താണ്. ഫോർട്ടിൽ നിന്ന് കുറച്ചേ പോരാനുള്ളത്. അപ്പോൾ ഒരു മനെ കണ്ടോ അവരുടെ വീടത്. ഇത് അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ വീടാണ്, ഇത് ആളുടെ വീട്. അപ്പോൾ ഇങ്ങനെയാണ്. ബാക്കിയൊക്കെ ഇവിടെ ഒക്കെ ഫുള്ള് റിസോർട്ടുകൾ ഇങ്ങനത്തെ ഏരിയയാണ്. പക്ഷേ ഇവിടെ നല്ല ഹോംലി അറ്റ്മോസ്ഫിയർ ഇവിടെ കിട്ടും. അപ്പോൾ ഇതാണ് സംഭവം. ആ ഇവനെ പരിചയപ്പെടുത്തില്ലല്ലോ. ആപ്കാ നാം ബോൽ, ആപ്കാ നാം ബോൽ, നാം ബോൽ.
शिवराज
ശിവറാം. ശിവറാം ആപ്കാ ബേട്ട.
बेटा।
ആ ആളുടെ മോനാണ് ശിവറാം. ശിവറാം എന്നെ ഓടി വന്ന് എൻ്റെ ലഗേജും കാര്യങ്ങളൊക്കെ വേഗം ഓടിക്കൊണ്ടുപോയി അവിടെ വെച്ചൊന്ന് ഹെൽപ്പ് ചെയ്തു. ശിവറാം ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ, അച്ഛൻ്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും. ഓക്കെ ശിവറാം, ഗും ക്യാ. ആ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കഥകൾ. കിതച്ചു കിതച്ചു. ഒരു പാവ മനുഷ്യനാട്ടോ. ഞാൻ ക്യാമറയൊക്കെ എടുത്ത് പരിചയപ്പെടുത്തി കണ്ടപ്പോൾ അദ്ദേഹം എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ട്, ആരെങ്കിലൊക്കെ വരും, ഇങ്ങനെയൊക്കെ കാണിച്ച ആൾക്ക് ബിസിനസ് കിട്ടുമായിരിക്കും അല്ലേ. അപ്പോൾ ആ പാവം അതിനു വേണ്ടി നിന്ന് ക്യാമറയിലൊക്കെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കൂടുതൽ ആളുടെ റിസോർട്ടിനെ പറ്റി പറയണേ, റിസോർട്ടല്ലേ ഹോം സ്റ്റേനെ പറ്റിയിട്ട് ഇങ്ങനെ പറയാണ്. അതിൻ്റെ പേരും നമ്പറുണ്ട്, ഇതേ ബോർഡ് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് കാണിക്കാൻ പറയാ. എന്താ ചെയ്യുക അല്ലേ, വലിയ വലിയ റിസോർട്ടുകാർക്കൊക്കെ പരസ്യമൊക്കെ കൊടുക്കാനും ആളെ പിടിക്കാൻ ക്യാൻവാസ് ചെയ്യാൻ ആളുകളെ വെക്കാനും ഇവരൊക്കെ എന്ത്, ഇവരൊക്കെ ഈ നാട്ടിലെ ഇവിടെ വലിയ വലിയ റിസോർട്ടുകളൊക്കെ വന്നപ്പോൾ ഇവിടെ ജീവിക്കുന്ന ആളുകളവർ. അപ്പോൾ ഇവരും ആ ഒരു ബിസിനസ് സാധ്യത കണ്ടിട്ട് അവരാലാവുന്ന രീതിയിൽ ഇവർ ചെറിയ എന്താ പറയുക ടെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾ അറേഞ്ച് ചെയ്തൊക്കെയാണ്. പക്ഷെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇത് വലിയ അനുഗ്രഹം. കാരണം ഈ വലിയ റിസോർട്ടിലൊക്കെ നമ്മളെ കൊണ്ട് പറ്റുമോ? കൂട്ടിയാൽ കൂടില്ല. റൂം എടുക്കാനോ കാര്യങ്ങളൊന്നും നമുക്ക് പറ്റില്ല. 5000 തൊട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മളെപ്പോലുള്ളവർക്ക് ഇവരൊക്കെ വലിയ ഭാഗ്യമാണ്. ഇതുപോലെ പ്രത്യേകിച്ച് റൈഡേഴ്സും നമ്മൾ ബഡ്ജറ്റിൽ ഇതുപോലെ ട്രാവൽ ചെയ്യുമ്പോൾ അതൊക്കെ ഈ ഒരു പ്ലേസിൽ കിട്ടില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ അവിടെ കിട്ടി. അപ്പോൾ നമുക്ക് ഇനി ഇവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. കണ്ടോ, അതിൻ്റെ മുകളിലൊക്കെ ചെറിയ ഹട്ടുകളൊക്കെ ഉണ്ട്. അത് ആളുണ്ടാക്കി വെച്ചതാണെന്നാണ് പറഞ്ഞത്. ഇവരുടെ കൃഷി ആവശ്യങ്ങളും ഇതൊക്കെയായിട്ട് ഇവിടെ എല്ലാ വീടുകളുടെ മുന്നിൽ ഇതുപോലെ ചെറിയ ഹട്ടുകൾ കാണാം.
അതെന്തൊക്കെയോ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനോ അങ്ങനെയൊക്കെ കുറേ പരിപാടിയാണ്. പിന്നെ ഇപ്പോൾ ആൾ ആ ഒരു റിസോർട്ടുകളോടല്ലേ മത്സരം. ആലോചിച്ച് നോക്കി, തൊട്ടപ്പുറത്തൊക്കെ നിൽക്കുന്നത് വമ്പ വമ്പ റിസോർട്ടുകൾ. അപ്പോൾ അവിടെയൊക്കെ വരുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വന്നിരിക്കുക, ഒരു എൻ്റർടൈൻമെൻറ്റ് ഇവിടെയൊക്കെ വെറൈറ്റി ഒന്ന് വന്നിരിക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് ആളുടേതായിട്ടുള്ള ബുദ്ധിയിൽ ഉദിച്ച കാര്യങ്ങളായിരിക്കും ഇതൊക്കെ. അങ്ങനെ ആൾ സെറ്റ് ചെയ്തതായിരിക്കും. എന്നോട് പറയായിരുന്നു ഇങ്ങോട്ട് നടക്കാം, ഇങ്ങോട്ട് നടന്നിങ്ങനെ കാണാനുണ്ട്, പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ മുകളിലേക്ക് കയറാം. ഉണ്ടോ, ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ കയറാൻ സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുക. ഇതൊരു ചെറിയ ഹട്ട്. മുകളിലേക്ക് ഒന്ന് കയറി നോക്കാം നമുക്ക്. കണ്ടോ, ഇതോ കാണുന്നതാണ് നമ്മുടെ റൂം എടുത്തിരിക്കുന്ന വീട്. രണ്ട് വീടാണ് അവിടെ ആകെയുള്ളത്. പിന്നെ ഈ ഭാഗത്തില്ല, കുറച്ചങ്ങോട്ട് നീങ്ങണം. ഇങ്ങനൊരു പ്രദേശം. എന്നോട് പറഞ്ഞു വേണമെങ്കിൽ ഈ മലയുടെ മുകളിലേക്ക് കയറാമെന്ന് പറഞ്ഞു കേട്ടോ. മുകളിൽ കയറിയാൽ അപ്പുറത്തേക്ക് കയറുന്ന അടിപൊളി വ്യൂ ആണെന്ന് പറഞ്ഞു. പറ്റിയ നാളെ കാലത്തൊന്ന് പോവാം. മയിലിൻ്റെ മയിൽപ്പീലി കിടക്കണുണ്ടോ, കൊഴിഞ്ഞു പോയിരിക്കുന്നതാ. മയിലുകൾ ധാരാളം ഉണ്ട് ഇവിടെ, ഞാൻ കണ്ടിരുന്നു. ആഹാ, ഇവിടെ നല്ല തുറന്ന് വിശാലമായിട്ടുള്ള സ്ഥലമാണല്ലോ. ഓ, ഇത് മറ്റേ ഫ്രൂട്ടല്ലേ, എന്താ ഇതിന് പറയാ, പേരെനിക്കറിയില്ല. ഈ ഒരു സംഭവം അതെ അത് തന്നെയാണ്. ഇതിനെന്താ പേര് പറയാന്നുള്ളത് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, എനിക്കറിയില്ല. ഞാൻ കഴിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ കഴിച്ചിട്ടില്ല. ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല. ഈ സാധനം കണ്ടിട്ടുണ്ട്, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പോകാനുള്ള വഴിയുണ്ട് കേട്ടോ. കാടാണ്, നല്ല അടിപൊളി കാട്. കരടി ഉണ്ടെന്ന് പറഞ്ഞാൽ കാരണം ഒരു പേടി. കരടി ഭയങ്കര ഡേഞ്ചറാണ് മറ്റുള്ള മൃഗങ്ങളെക്കാളും. ശരിക്കും കരടിയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? മറ്റുള്ള മൃഗങ്ങൾ മനുഷ്യൻ്റെ സ്മെല്ല് വന്നിട്ടുണ്ടെങ്കിൽ അവർ നീങ്ങി നീങ്ങി പോകും. പക്ഷെ കരടി അങ്ങനെയല്ല. കരടി മനുഷ്യൻ്റെ സ്മെല്ലറിഞ്ഞാൽ കരടി ഇങ്ങോട്ട് വരും. കരടി മനുഷ്യനെ തേടി വരും. തേടി വന്ന് അറ്റാക്ക് ചെയ്യുന്ന പറയുന്ന കരടി. അപ്പോൾ നമ്മൾ വിചാരിക്കും കരടി വളരെ സിമ്പിളാണ്, അറിയുന്നവർക്കറിയാം. പക്ഷെ കരടി ഇത്തിരി ഡേഞ്ചറാണ്. കരടി പറഞ്ഞ പോലെ നമ്മളെ സ്മെല്ല് പിടിച്ച് തേടി വന്ന് നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന മൃഗം. അതുകൊണ്ട് തന്നെ കാട്ടിൽ പോകുമ്പോൾ ഏറ്റവും അധികം പേടിക്കേണ്ടത് ഞാൻ കേട്ടിട്ടുള്ളത് കാട്ടുപോത്ത്, അതുപോലെ തന്നെ കരടി. കാട്ടുപോത്ത് ഒളിഞ്ഞ് നിന്നിട്ട് അറ്റാക്ക് ചെയ്യും, അതുപോലെ തന്നെ കരടി. ഒരു തരം പുല്ല് ഒരു സംഭവം ഉണ്ട് കേട്ടോ. തലയിലൊക്കെ, എൻ്റെ തലയിലൊക്കെ ആയി മേത്തൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു മുള്ള് പോലെ ഇരിക്കുന്നൊരു സംഭവമാണ്, തലയിലൊക്കെ കയറി. അതാ കണ്ടോ, ഇത് മുള്ളു മുള്ളു പോലെ നിൽക്കുന്ന സാധനമാണ്. ഇത് എവിടെ നിന്നൊക്കെയോ മേത്ത് കയറുന്നുണ്ട്. ഇതാ എൻ്റെ തലയുടെ ബാക്കിലൊക്കെ നിറയുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക കേട്ടോ. നമ്മളിന്ന് ഉദയ്പൂരിൽ നിന്നുള്ള യാത്രയും അതുപോലെ തന്നെ കുംഭൽഗഡ് കോട്ടയുടെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വഴിയിലെ കാഴ്ചയും അതുപോലെ തന്നെ നമ്മുടെ കോട്ടയുടെ കാഴ്ചയും ഇതൊക്കെയാണ്. വീഡിയോയിൽ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. കൂടുതൽ മികച്ചതാക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മളിന്ന് ഇവിടെ സ്റ്റേ ആണ്. ഈ ഒരു സ്ഥലത്ത് തന്നെ, കുംഭൽഗഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ സ്റ്റേ നിൽക്കുന്നത്. ആ ഒരു ഇതിനടുത്ത് തന്നെ, കോട്ടയുടെ വളരെ അടുത്ത് തന്നെ. നാളെ നമ്മൾ ഇവിടെ നിന്ന് ജോധ്പൂരിലേക്ക് പോവുകയാണ്. നാളെ രാവിലെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും. പിന്നെ നമ്മൾ അധിക സമയം ഇവിടെ നിൽക്കുന്നില്ല, പിന്നെ വേറെ ഒന്നും കാണുന്നില്ല. ഈ ഒരു കോട്ട കേന്ദ്രീകരിച്ചാണ് എല്ലാം. അപ്പോൾ രാവിലെ ജോധ്പൂരിലേക്കുള്ള യാത്രയായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മൾ കേരള ടു കാശ്മീർ യാത്രയിലാണ്. ആ ഒരു Kerala to Kashmir winter ride സീരീസിൻ്റെ എപ്പിസോഡാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഡെയിലി നമുക്ക് വീഡിയോസ് ഉണ്ട്. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ മറ്റൊരു കിടിലൻ എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ.
आ जाओ अपना ही।
അഭി ചായ് മിലേഗാ?
हाँ जी,
चाय हाँ दे दो, एक चाय दे दो।
एक चाय।
बहुत ठंडी है ना।
हाँ जी, अभी आग जलाते हैं, आप ऊपर जा जाना टेंट से।
<laughs> हाँ,
उधर गार्डन में जलाएंगे या फिर ऊपर ही?
गार्डन में, गार्डन में जलाओ।
गार्डन में उधर एकले बैठोगे आप?
हैं?
और आप लगा से ठीक है।
ऊपर ठीक रहेगा, बात भी करोगे।
हाँ हाँ,
किधर किधर? ऊपर है?
ऊपर नहीं, ऊपर थोड़ा घना
ऊपर मीन्स किधर है? ऊपर मीन्स इधर।
हाँ जी, आपको जला देंगे, नीचे कैंप फायर है
हाँ, कैंप फायर है। आपका मर्जी, किधर है तो मुश्किल नहीं है।
क्या?
आपका मर्जी, आपका किधर करना है, आपका किधर इसी है उधर करो, मुझे कुछ प्रॉब्लम नहीं।
नहीं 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 नहीं, हम जलाते हैं वहाँ। नहीं नहीं, दोनों तरफ जलाते हैं।
<laughs> हाँ हाँ,
अगर कोई आ जाता तो उधर जला देते, बाकी तो इधर जलाते।
Okay okay. വൈകിട്ട് ക്യാമ്പ് ഫയർ എവിടെ ചെയ്യണ്ടെന്നാണ് ചോദിച്ചത്. അതായത് മുകളിൽ വേണോ താഴെ വേണോന്നാ ചോദിച്ചത്. ഞാൻ പറഞ്ഞു താഴെ മതി എന്ന് പറഞ്ഞു. അതാ കണ്ടോ, ഇവിടെ ഒരു സ്ഥലമുണ്ട് അവരുടെ ഇതിൻ്റെ മുന്നിൽ തന്നെ ഇരിക്കാം നമുക്ക്, ഷോപ്പിൻ്റെ മുന്നിൽ. ഇവിടെ ക്യാമ്പ് ഫയർ വേണമെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ടെൻറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്നൊരു സ്ഥലമുണ്ട്. അവിടെ വേണമെങ്കിൽ അവിടെ സെറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു നിൻ്റെ ഇഷ്ടം, എവിടെ ചെയ്താലും നമുക്ക് കുഴപ്പമില്ല, നമ്മൾ ക്യാമ്പ് ഫയർ ഒന്നും ആഗ്രഹിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഇത്രയും തന്നെ കിട്ടി തന്നെ ധാരാളം. അപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് താഴെ ചെയ്യാം, ചേട്ടൻ്റെ ഇഷ്ടം പോലെ എവിടെയാണ് ചെയ്യാമെന്ന് പറഞ്ഞത്. അതാണ് ഇപ്പോൾ സംസാരിച്ചത്.
यार उठाना पड़ेगा।
अरे वहाँ नहीं।
अरे ठीक है।